നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. കെ.ആർ. മീര. മലയാള സാഹിത്യത്തിലെ പ്രമുഖ എഴുത്തുകാരിയാണ് കെ.ആർ. മീര. 1970-ൽ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ജനനം. 1993 മുതൽ 2006 വരെ മലയാള മനോരമയിൽ പത്രപ്രവർത്തകയായിരുന്നു. 2001 മുതൽ കഥകൾ എഴുതുന്നു. നേത്രോന്മീലനം, മീര സാധു, യൂദാസിൻ്റെ സുവിശേഷം, ആരാച്ചാർ, ഘാതകൻ, ഖബർ നോവലുകൾ. സർപ്പയജ്ഞം, ഓർമ്മയുടെ ഞരമ്പ്, മോഹമഞ്ഞ, ആവേ മരിയ, ഗില്ലറ്റിൻ ചെറുകഥാ സമാഹാരം, അത് മഴയിൽ പറക്കുന്ന പക്ഷികൾ, എൻ്റെ ജീവിതത്തിലെ ചിലർ, അത് ഓർമ്മക്കുറിപ്പുകളാണ് എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. കഥകളും നോവലുകളും പല ഭാഷകളിലേക്കും പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, വയലാർ പുരസ്കാരം, ചൊവ്വര പരമേശ്വരൻ അവാർഡ്, ലളിതാംബിക സാഹിത്യ അവാർഡ്, കേരളവർമ്മ കഥാപുരസ്കാരം, വനിതാരത്നം പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് മീനിങ് പറയാം. തക്കം പാർത്തിരിക്കുക, അവസരം കാത്തിരിക്കുക. തസ്തിക, തസ്തിക എന്ന് പറഞ്ഞാൽ സ്ഥാനം അല്ലെങ്കിൽ ഔദ്യോഗിക പദവി. ആരാച്ചാർ എന്ന് പറയുന്നത് വധശിക്ഷ നടപ്പിലാക്കുന്ന ആൾ. കാലകുരി പോകുക, മരിക്കുക. ഔദ്യോഗികം, ഉദ്യോഗം സംബന്ധിച്ച അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായ. ഫെമിനിസ്റ്റ്, സ്ത്രീ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുന്നയാൾ. അടുത്തത് ശീർഷകത്തിൻ്റെ ഔചിത്യമാണ്. കെ.ആർ. മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ ഈ പാഠഭാഗത്തിന് ബ്രേക്കിംഗ് ന്യൂസ് എന്ന ശീർഷകം ഏറ്റവും ഉചിതമാണ്. ആധുനിക ദൃശ്യമാധ്യമ സംസ്കാരത്തെയും വാർത്തകളെ അവർ സമീപിക്കുന്ന രീതിയെയും കൃത്യമായി പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ പേര് ശ്രദ്ധേയമാകുന്നത്. ഒരു പ്രധാന വാർത്ത പ്രേക്ഷകരിലേക്ക് ഏറ്റവും ആദ്യം എത്തിക്കാനുള്ള മാധ്യമങ്ങളുടെ മത്സരത്തെയാണ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന പദം സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി ചേതന ഗൃദ്ധാ മല്ലിക്ക് നിയമിതയായ വാർത്തയാണ് ഇവിടുത്തെ ബ്രേക്കിംഗ് ന്യൂസ്. തൂക്കിക്കൊല വരെയുള്ള ദിവസങ്ങളെ ഒരു റിയാലിറ്റി ഷോ പോലെ അവതരിപ്പിക്കാനുള്ള തീരുമാനം റേറ്റിംഗിന് വേണ്ടി ഏത് സംഭവത്തെയും വിൽപ്പനച്ചരക്കാക്കുന്ന മാധ്യമങ്ങളുടെ മനുഷ്യത്വരഹിതമായ സമീപനത്തെ തുറന്നുകാട്ടുന്നു. ഈ പാഠഭാഗത്തിലെ പ്രധാന കഥാ സന്ദർഭത്തെ സൂചിപ്പിക്കാനും അതേസമയം ആധുനിക മാധ്യമങ്ങൾ വാർത്തകളെ കൈകാര്യം ചെയ്യുന്നതിലെ പൊള്ളത്തരത്തെ കൃത്യമായി വിമർശിക്കാനും ബ്രേക്കിംഗ് ന്യൂസ് എന്ന ഈ ശീർഷകത്തിന് സാധിക്കുന്നു.
വായനാക്കുറിപ്പാണ്. കെ.ആർ. മീരയുടെ ആരാച്ചാർ എന്ന വിഖ്യാത നോവലിലെ എട്ടാമത്തെ അധ്യായമാണ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗം. നോവലിലെ മുഖ്യ കഥാപാത്രമായ ചേതന ഗൃദ്ധ മല്ലിക്ക് ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി നിയമനം സ്വീകരിച്ച് വധശിക്ഷയുടെ ആദ്യഘട്ട തയ്യാറെടുപ്പുകൾക്കായി ജയിലിലെത്തി മടങ്ങുന്ന നിർണായക സന്ദർഭമാണ് ഈ പാഠഭാഗം വിവരിക്കുന്നത്. ബ്രേക്കിംഗ് ന്യൂസ് എന്ന ശീർഷകം തന്നെ ഈ അധ്യായത്തിൻ്റെ കേന്ദ്ര പ്രമേയമായ മാധ്യമ വിമർശനത്തെ സൂചിപ്പിക്കുന്നു. ജയിലിന് പുറത്ത് ക്യാമറയുമായി കാത്തുനിൽക്കുന്ന CNC channel reporter Sanjeev Kumar Mitra ആധുനിക മാധ്യമങ്ങളുടെ കച്ചവട മനോഭാവത്തിൻ്റെ പ്രതീകമാണ്. ഒരു വധശിക്ഷ നടപ്പാക്കാനൊരുങ്ങുന്ന ഗൗരവതരമായ സാഹചര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാതെ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നതിന് മുൻപ് പൗഡർ തേച്ച് മുഖം മിനുക്കി മുടി ചീകി തയ്യാറെടുക്കുന്ന സഞ്ജീവ് കുമാർ വാർത്തയെ ഒരു പ്രകടനമായി കാണുന്ന വ്യക്തിയാണ്. അയാളുടെ ലക്ഷ്യം സത്യസന്ധമായ റിപ്പോർട്ടിംഗ് അല്ല, മറിച്ച് ചാനൽ റേറ്റിംഗ് കൂട്ടുന്ന എക്സ്ക്ലൂസീവ് വാർത്തയാണ്. ഒരു മനുഷ്യൻ്റെ മരണത്തെപ്പോലും കാലപുരി പൂകുവാനുള്ള ഭാഗ്യം എന്ന് വിശേഷിപ്പിക്കുന്നതിലൂടെയും വധശിക്ഷ വരെയുള്ള ദിവസങ്ങളെ ഒരു റിയാലിറ്റി ഷോ പോലെ ദിവസേന സംപ്രേഷണം ചെയ്യാൻ ചേതനയുമായി കരാർ ഉറപ്പിക്കുന്നതിലൂടെയും മാധ്യമങ്ങൾ എത്രമാത്രം മനുഷ്യത്വരഹിതമായാണ് ഇത്തരം സംഭവങ്ങളെ സമീപിക്കുന്നത് എന്ന് നോവലിസ്റ്റ് വ്യക്തമാക്കുന്നു. ഈ മാധ്യമ പേക്കൂത്തിന് മുന്നിൽ പകച്ചു നിൽക്കാത്ത ഉറച്ച വ്യക്തിത്വമുള്ള സ്ത്രീയാണ് ചേതന ഗൃദ്ധ മല്ലിക്. സഞ്ജീവ് കുമാറിൻ്റെ അപ്രതീക്ഷിത ചോദ്യങ്ങളെ അവൾ നേരിടുന്നത് ഭയത്തോടെയല്ല, മറിച്ച് പാരമ്പര്യമായി കിട്ടിയ തൊഴിലിലുള്ള അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ്. ഈ പാഠഭാഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ മുഹൂർത്തം "നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ?" എന്ന ചോദ്യത്തിന് ചേതന നൽകുന്ന മറുപടിയാണ്. "എനിക്കറിഞ്ഞുകൂടാ, താങ്കൾക്കെന്തു തോന്നുന്നു?" എന്ന അവളുടെ മറുചോദ്യം ചോദ്യത്തിനനുസൃതമായി മറുപടി നൽകണമെന്ന ഉപമാധ്യമപ്രവർത്തകൻ്റെ ഉദ്ദേശ്യത്തെ പൂർണ്ണമായും ഭംഗം വരുത്തുന്നു. മാധ്യമങ്ങൾ സ്ത്രീകളെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിലേക്കും ഈ പാഠഭാഗം വിരൽ ചൂണ്ടുന്നു. ചേതനയുടെ തൊഴിലിൻ്റെ ഗൗരവത്തിനപ്പുറം വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് എന്ന പ്രയോഗത്തിലൂടെ അവളുടെ ലിംഗപദവിയെ മാത്രം മുൻനിർത്തി വാർത്തയെ സെൻസേഷണലാക്കാനാണ് സഞ്ജീവ് കുമാർ ശ്രമിക്കുന്നത്. എന്നാൽ ചേതനയാകട്ടെ തൻ്റെ തൊഴിലിനെ കേവലം പാരമ്പര്യത്തിൻ്റെ തുടർച്ച എന്നതിലുപരി സ്ത്രീകളുടെ ഇടം ഉറപ്പിക്കുന്നതിനുള്ള ഒരു ചരിത്രപരമായ ദൗത്യമാണ് കാണുന്നത്. അടുത്തത് പ്രതികരിക്കാം. ലോകത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി ആരാച്ചാരുടെ തസ്തികയിൽ നിയമിതയായിരിക്കുന്നു. ഇത് എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. ആൻസർ: കെ.ആർ. മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ചേതന ഗൃദ്ധ മല്ലിക്കിൻ്റെ ഈ പ്രസ്താവന ഒരു സ്ത്രീ ആരാച്ചാരായി നിയമിക്കപ്പെടുന്നതിലൂടെ ലിംഗഭേദമില്ലാതെ ഏത് തൊഴിലും ചെയ്യാൻ സ്ത്രീക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കപ്പെടുന്നു എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാലങ്ങളായി പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു തൊഴിലിൽ ഒരു സ്ത്രീ പ്രവേശിക്കുമ്പോൾ അത് പരമ്പരാഗതമായ തൊഴിൽ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമനം സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും തുല്യതയുടെയും പാതയിലെ ഒരു സുപ്രധാന നിമിഷമായി കണക്കാക്കാവുന്നതാണ്. വെല്ലുവിളികൾ നിറഞ്ഞ തൊഴിലിടങ്ങളിൽ ശോഭിക്കാൻ പുരുഷന്മാർക്ക് മാത്രമേ കഴിയൂ എന്ന പരമ്പരാഗതമായ കീഴ്വഴക്കത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഏത് മേഖലയിലും പ്രാവീണ്യം തെളിയിക്കാൻ സ്ത്രീക്ക് കഴിയുമെന്നതിൻ്റെ ഉദാഹരണമായി ഈ സംഭവം മാറുന്നു. അടുത്തത് ചർച്ച. യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റിയതോടെ ലോകത്തെ ആദ്യ വനിതാ ആരാച്ചാരായി തീരുന്നു ചേതന ഗൃദ്ധ മല്ലിക്. കുറ്റവാളികളെ തൂക്കിലേറ്റുക എന്ന ശിക്ഷാരീതി പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ക്ലാസ്സിൽ പൊതുവായി ചർച്ച ചെയ്യൂ. മോഡറേറ്റർ: എല്ലാവർക്കും നമസ്കാരം. കെ.ആർ. മീരയുടെ ആരാച്ചാർ എന്ന നോവലിൽ ചേതന ഗൃദ്ധ മല്ലിക് ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി മാറുന്ന സന്ദർഭം വധശിക്ഷയെയും അത് നടപ്പിലാക്കുന്ന രീതിയെയും വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചാവിഷയമാക്കുന്നു. നമ്മുടെ ചർച്ചയെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ഓരോ ഗ്രൂപ്പിനും അവരുടെ വാദങ്ങൾ അവതരിപ്പിക്കാൻ അവസരമുണ്ട്. ആദ്യം ഗ്രൂപ്പ് ഒന്നിന് അവരുടെ അഭിപ്രായങ്ങൾ പറയാം. ഗ്രൂപ്പ് 1: വധശിക്ഷ പ്രാകൃതവും പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യവുമല്ലാത്തതുമായ ഒരു ശിക്ഷാരീതിയാണ്. നീതിന്യായ വ്യവസ്ഥയിൽ എപ്പോഴും തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ വധശിക്ഷ നടപ്പാക്കിയ ശേഷം ഒരു വ്യക്തി നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ അത് തിരുത്താൻ കഴിയില്ല. മനുഷ്യജീവൻ എടുക്കാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് തന്നെ ഭരണകൂടം ഒരു കൊലപാതകിയുടെ അതേ ക്രൂരത വധശിക്ഷയിലൂടെ പ്രകടിപ്പിക്കരുത്. പകരം ദീർഘകാല ജയിൽവാസം, ജീവപര്യന്തം തടവ് തുടങ്ങിയ ശിക്ഷാരീതികൾ കുറ്റവാളികളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താനും അവരുടെ ജീവൻ നിലനിർത്തിക്കൊണ്ട് നിയമത്തിൻ്റെ ലക്ഷ്യം നിറവേറ്റാനും മതിയായതാണ്. ഇതിലൂടെ തെറ്റ് ചെയ്തവർക്ക് സ്വയം തിരുത്താനും നല്ലൊരു മനുഷ്യനായി ഇനിയുള്ള കാലം ജീവിക്കാനുമുള്ള സാഹചര്യം നാം ഒരുക്കി നൽകണം. ഗ്രൂപ്പ് 2: കൊടും കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുമ്പോൾ അത് സമൂഹത്തിൽ ഭയം സൃഷ്ടിക്കുകയും അതുവഴി മറ്റു വലിയ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത് തടയുകയും ചെയ്യും. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കൊടും കുറ്റവാളികൾ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും കൊലപാതകങ്ങൾ ചെയ്ത ചരിത്രം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് അവരുടെ പ്രവൃത്തിയുടെ ഗൗരവത്തിനനുസരിച്ചുള്ള ശിക്ഷ ലഭിക്കാൻ വധശിക്ഷ അത്യാവശ്യമാണ്. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നീതി ലഭിക്കാനും സമൂഹത്തിൽ നിയമത്തോടുള്ള വിശ്വാസം നിലനിൽക്കാനും കൊടും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ നൽകുന്നതിലൂടെ സാധിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ വധശിക്ഷ ആവശ്യമാണ്.
മോഡറേറ്റർ: വധശിക്ഷയ്ക്ക് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ശക്തമായ വാദങ്ങൾ ഇരു ഗ്രൂപ്പുകളും മുന്നോട്ടുവച്ചു. വധശിക്ഷയെ എതിർക്കുന്നവർ നീതിന്യായ വ്യവസ്ഥയിലെ തെറ്റുകൾ തിരുത്താനാവാത്തതിന്റെ അപകടത്തെക്കുറിച്ചും മനുഷ്യജീവനെടുക്കുന്നത് മാനുഷികമല്ല എന്നതിനെക്കുറിച്ചും വാദിച്ചു. ജീവപര്യന്തം തടവ് പോലുള്ള മറ്റ് ശിക്ഷാരീതികൾക്ക് വധശിക്ഷയുടെ സ്ഥാനത്ത് നിൽക്കാൻ കഴിയുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. അതേസമയം വധശിക്ഷയെ അനുകൂലിക്കുന്നവർ പൊതുസുരക്ഷ ഉറപ്പാക്കാനും അപൂർവങ്ങളിലപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് നീതി നൽകാനും വധശിക്ഷ ആവശ്യമാണെന്ന് വാദിച്ചു. വളരെ ആരോഗ്യകരമായ ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. വിലയിരുത്തൽ കുറിപ്പ്. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ നോവൽ ഭാഗത്ത് എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനുള്ള മാധ്യമങ്ങളുടെ വ്യഗ്രത നാം നിത്യേന കാണുന്നതാണ്. മാധ്യമപ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്ര ചേതനയെ സമീപിക്കുന്നത് വാർത്തയുടെ ഉള്ളടക്കത്തേക്കാൾ പ്രേക്ഷകശ്രദ്ധ നേടാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചേതനയെയും അച്ഛനെയും തക്കം പാർത്തിരുന്ന് ക്യാമറയിൽ പകർത്താൻ സഞ്ജീവ് കുമാർ ശ്രമിക്കുന്നു. ചരിത്രത്തിലാദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പൂകുവാനുള്ള ഭാഗ്യം അതോടെ യതീന്ദ്രനാഥ് ബാനർജിക്കു കൈവന്നിരിക്കുകയാണ് എന്ന സഞ്ജീവ് കുമാറിന്റെ പരാമർശം വധശിക്ഷയുടെ ഗൗരവം കുറച്ചുകൊണ്ട് അതിനെ ഒരു നാടകീയ സംഭവമായി അവതരിപ്പിക്കാനുള്ള മാധ്യമശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി ചേതന ഗൃദ്ധ മല്ലിക് CNC ചാനലിന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നും വിവരങ്ങൾ CNC ചാനലിൽ മാത്രം ലഭ്യമാക്കുമെന്നും പ്രഖ്യാപിക്കുന്നതിലൂടെ വാർത്തയെ ഒരു തുടർ പരമ്പരയാക്കി മാറ്റാനുള്ള ചാനലിന്റെ ശ്രമം ഇവിടെ വ്യക്തമാവുകയാണ്. സഞ്ജീവ് കുമാറിന്റെ ചോദ്യങ്ങൾ ചേതനയുടെ ജോലിയിലെ ധാർമ്മികതയോ അവരുടെ വൈകാരിക അവസ്ഥയോ മനസ്സിലാക്കാനായിരുന്നില്ല. പകരം നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ എന്ന ചോദ്യം പോലുള്ളവ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു ചട്ടക്കൂടിലേക്ക് ചേതനയെ ഒതുക്കാനുള്ള ശ്രമമായിരുന്നു. യതീന്ദ്രനാഥ് ബാനർജിയുടെ വധശിക്ഷയെ ഒരു ബ്രേക്കിംഗ് ന്യൂസാക്കി മാറ്റുന്നതിലൂടെ ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ കേവലം വിനോദത്തിനോ ചാനൽ റേറ്റിംഗിനോ വേണ്ടി ഉപയോഗിക്കുന്നതിലെ മനുഷ്യത്വമില്ലായ്മ നോവൽ ഭാഗം തുറന്നുകാട്ടുന്നു. തത്സമയ വാർത്ത. തത്സമയ വാർത്തയുടെ സവിശേഷതകൾ എന്തെല്ലാം? ചർച്ച ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. ആശയസമഗ്രത, ആകർഷകവും ചടുലവുമായ അവതരണം, നിങ്ങളുടെ സ്കൂളിലെ കലോത്സവം, കായികോത്സവം എന്നിവ തത്സമയ വാർത്തയായി അവതരിപ്പിക്കുക. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മത്സരമായും സംഘടിപ്പിക്കുമല്ലോ. ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ യാതൊരു എഡിറ്റിങ്ങോ കാലതാമസമോ കൂടാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന മാധ്യമ പ്രവർത്തന രീതിയാണ് തത്സമയ വാർത്ത. സംഭവത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളും വിവിധ കാഴ്ചപ്പാടുകളും അപ്പപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റുകളും പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ തത്സമയ വാർത്തകൾക്ക് കഴിയുന്നു. റിപ്പോർട്ടർമാരുടെ ഊർജ്ജസ്വലതയും വേഗതയും ഭാഷയും ഒപ്പം ദൃശ്യങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യവും ഈ അവതരണത്തെ വേറിട്ട് നിർത്തുന്നു. തത്സമയ വാർത്താ റിപ്പോർട്ട്, സ്കൂൾ കലോത്സവം രസനൈപുണ്യം 2025. അവതാരകൻ ന്യൂസ് സ്റ്റുഡിയോയിൽ. പ്രിയ പ്രേക്ഷകരെ, ബ്രേക്കിംഗ് ന്യൂസ്. വിദ്യാർത്ഥികളുടെ കലാപരമായ പ്രതിഭയുടെ വേദിയായ രസനൈപുണ്യം 2025 സ്കൂൾ കലോത്സവം അത്യധികം ആവേശത്തോടെ ആരംഭിച്ചിരിക്കുന്നു. പ്രധാന വേദിയായ സരസ്വതി മണ്ഡപത്തിൽ നിന്ന് റിപ്പോർട്ടർ അർച്ചന വിവരങ്ങൾ നൽകുന്നു. അർച്ചന, അവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ചകൾ എന്തെല്ലാമാണ്? ആദ്യ ദിനം തന്നെ പ്രതീക്ഷിച്ചതുപോലെ ആവേശകരമായി തുടങ്ങിയോ? അപ്പോൾ റിപ്പോർട്ടർ അർച്ചന പറയുകയാണ് കലോത്സവ വേദിയിൽ നിന്നും. തീർച്ചയായും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദിക്ക് മുന്നിലാണ്. കാണികൾ തിങ്ങി നിറഞ്ഞ അന്തരീക്ഷം, കലയുടെയും മത്സരത്തിൻ്റെയും ആവേശം ഇവിടെ അലയടിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ചലനങ്ങളും ഭാവങ്ങളും കൊണ്ട് മത്സരാർത്ഥികൾ കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. വിധികർത്താക്കൾ വളരെ സൂക്ഷ്മമായാണ് ഓരോ പ്രകടനവും വിലയിരുത്തുന്നത്. നാടക മത്സരങ്ങൾ നടക്കുന്ന രണ്ടാമത്തെ വേദിയിലും ശാസ്ത്രീയ സംഗീതം നടക്കുന്ന മൂന്നാമത്തെ വേദിയിലും ആവേശം ഒട്ടും കുറവല്ല. ഈ കലോത്സവം വെറുമൊരു മത്സരമല്ല, മറിച്ച് നമ്മുടെ വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾക്ക് നൽകുന്ന ഒരു വലിയ അംഗീകാരമാണ്. അടുത്ത അപ്ഡേറ്റുകളും ഓരോ വേദികളിലെയും പുതിയ പുതിയ വിവരങ്ങളുമായി ഞങ്ങൾ നിങ്ങളിലേക്ക് ഉടൻ തിരിച്ചെത്തുന്നതായിരിക്കും. തത്സമയ വാർത്താ റിപ്പോർട്ട്, സ്കൂൾ കായികോത്സവം അത്ലറ്റിക് മീറ്റ് 2025. അവതാരകൻ ന്യൂസ് സ്റ്റുഡിയോയിൽ. സ്കൂൾ കായികോത്സവത്തിൻ്റെ വിശേഷങ്ങളുമായി ഞങ്ങളെത്തുകയാണ്. അത്ലറ്റിക് മീറ്റ് 2025 സ്കൂൾ കായികോത്സവം റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോകുന്നു. കായിക മൈതാനത്തെ ഉണർവ് റിപ്പോർട്ടർ ഷാനവാസ് നമ്മളോട് പങ്കുവയ്ക്കും. റിപ്പോർട്ടർ ഷാനവാസ് കായികോത്സവ ഗ്രൗണ്ടിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്കൂൾ അത്ലറ്റിക് മീറ്റ് നടക്കുന്ന പ്രധാന സ്റ്റേഡിയത്തിലാണ്. മൈതാനത്ത് തീവ്രമായ മത്സരമാണ് നടക്കുന്നത്. ജൂനിയർ വിഭാഗം 100 മീറ്റർ ഓട്ട മത്സരം ഇപ്പോൾ ഫൈനൽ മത്സരം കഴിഞ്ഞിരിക്കുന്നു. സ്കൂൾ ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സമയമായ 11.2 സെക്കൻഡ് കുറിച്ചുകൊണ്ട് KPAP സ്കൂളിലെ 10-ാം ക്ലാസ്സുകാരനായ വിഘ്നേഷ് സ്വർണം നേടിയിരിക്കുന്നു. പിന്നാലെ നടന്ന സീനിയർ വിഭാഗം ഷോട്ട്പുട്ട് മത്സരത്തിൽ അതേ സ്കൂളിലെ പ്രീത റെക്കോർഡ് ദൂരമെറിഞ്ഞ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരം പുരോഗമിക്കുമ്പോൾ സബ് ജൂനിയർ വിഭാഗം ലോങ് ജമ്പ് മത്സരവും റിലേ മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകളുമാണ് നടക്കുന്നത്. കായിക താരങ്ങളുടെ ആവേശവും കഠിനാധ്വാനവും ഇവിടെ കാണികളിലേക്കും പടർന്നിരിക്കുകയാണ്. ഈ കായികോത്സവത്തിലെ ഓരോ നിമിഷങ്ങളും റെക്കോർഡ് തകർക്കുന്ന ഓരോ നേട്ടങ്ങളും ഞങ്ങൾ നിങ്ങളിലേക്ക് തത്സമയം എത്തിച്ചുകൊണ്ടേയിരിക്കും. വാർത്താഭേദങ്ങൾ. ചേതന ഗൃദ്ധ മല്ലിക്കിനെ ആരാച്ചാരായി നിയമിച്ച ദിവസത്തെ സംഭവങ്ങൾ വിവിധ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നാൽ എങ്ങനെയായിരിക്കും? സംഘങ്ങളായി തിരിഞ്ഞ് അവതരിപ്പിക്കൂ. ഒന്നാമത് പത്രമാണ്.
തലക്കെട്ട്: ചരിത്രമായി ഈ നിയമനം. ആരാച്ചാർ പദവിയിൽ ആദ്യമായി ഒരു സ്ത്രീ. ന്യൂഡൽഹി: ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പുതിയൊരധ്യായം രചിച്ചുകൊണ്ട് ചേതന ഗൃദ്ധ മല്ലിക്കിനെ, 35, രാജ്യത്തെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി നിയമിച്ചു. ആരാച്ചാർ പദവിയിൽ പുരുഷന്മാർ മാത്രം തുടർന്നുവന്ന ഒരു കീഴ്വഴക്കമാണ് ഈ നിയമനത്തിലൂടെ തിരുത്തപ്പെട്ടിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ചേതന ഈ പദവിയിലെത്താനുണ്ടായ സാഹചര്യങ്ങൾ, അവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ എന്നിവയെക്കുറിച്ച് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. റേഡിയോ വാർത്താ ബുള്ളറ്റിൻ. ചാനൽ ആകാശവാണി. സമയം ഉച്ചയ്ക്ക് 1 മണി. പ്രധാന വാർത്താ ബുള്ളറ്റിൻ. അവതാരകൻ: നമസ്കാരം, ആകാശവാണി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദേശീയം. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ത്രീയെ ആരാച്ചാരായി നിയമിച്ചു. ഹരിയാന സ്വദേശിയായ ചേതന ഗൃദ്ധ മല്ലിക്കാണ് ഈ ചരിത്രപരമായ നിയമനം ലഭിച്ചിരിക്കുന്നത്. ആരാച്ചാർ പദവിയിൽ പുരുഷാധിപത്യം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ മാറ്റം. കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും നിയമപരമായ കടമ നിർവഹിക്കുന്നതിനുമാണ് ഈ ജോലി തെരഞ്ഞെടുത്തതെന്ന് ചേതന ആകാശവാണി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങളെ ഭയപ്പെടുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. 3. ടെലിവിഷൻ. സ്ക്രീനിൽ വലുതായി ബ്രേക്കിംഗ് ന്യൂസ് എന്ന ടിക്കറും ചേതനയുടെ ചിത്രവും. അവതാരകൻ ആവേശത്തോടെ: കാഴ്ചക്കാരെ, ന്യൂസ് വേൾഡ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും സങ്കീർണമായ പദവിയിലേക്ക് ഒരു സ്ത്രീ കടന്നുവരുന്നു. ചേതന ഗൃദ്ധ മല്ലിക്, രാജ്യത്തെ ആദ്യത്തെ വനിതാ ആരാച്ചാർ. തുടർന്ന് റിപ്പോർട്ടറുടെ ദൃശ്യം ചേതനയുടെ വീടിന് പുറത്തുനിന്ന്. റിപ്പോർട്ടർ: ഈ നിമിഷം ഹരിയാനയിലെ ഈ ചെറിയ ഗ്രാമം ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വനിതാ ശാക്തീകരണം എന്ന വാക്കിന് പുതിയൊരു നിർവചനം നൽകിയിരിക്കുകയാണ് ചേതന. എന്നാൽ ഈ നിയമനം രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകരെയും പൊതുസമൂഹത്തെയും രണ്ടായി തിരിച്ചു കഴിഞ്ഞു. ചേതനയുടെ തൊഴിൽപരമായ ധാർമ്മികത എന്താണ്? അവരുടെ കുടുംബം എങ്ങനെ പ്രതികരിക്കുന്നു? സ്റ്റുഡിയോയിലേക്ക് മടങ്ങുന്നു. ചോദ്യങ്ങൾ നിരവധിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിയമവിദഗ്ധനായ അഡ്വക്കേറ്റ് സുമിത്ര മേനോനും സാമൂഹ്യ പ്രവർത്തകനായ ഡോക്ടർ രവികാന്ത് വർമ്മയും ഇപ്പോൾ നമ്മോടൊപ്പം സ്റ്റുഡിയോയിൽ ചേരുന്നു. അഡ്വക്കേറ്റ് മേനോൻ, ഇതൊരു പുരോഗമനപരമായ നടപടിയാണോ അതോ? 4. സമൂഹ മാധ്യമങ്ങൾ. Twitter trending platform trending hashtag ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനത്ത്. പോസ്റ്റ് 1. നിയമമന്ത്രിയുടെ ഔദ്യോഗിക ഹാൻഡിൽ: മാറ്റത്തിന്റെ കാഹളം. തൊഴിലിടങ്ങളിലെ ലിംഗഭേദം ഇല്ലാതാക്കണം. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ചേതന ഗൃദ്ധ മല്ലിക്കിനെ ആരാച്ചാരായി നിയമിച്ചു. ഇത് വനിതാ ശാക്തീകരണത്തിലെ നിർണായക നാഴികക്കല്ലാണ്. നിയമം മുന്നോട്ട്. പോസ്റ്റ് 2. ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ അഭിപ്രായം: ഇതൊരു ശാക്തീകരണമല്ല, മനുഷ്യാവകാശങ്ങളുടെ പരാജയമാണ്. ജീവനെടുക്കുന്ന ഒരു ജോലിയിൽ തുല്യത ആഘോഷിക്കുന്നത് അങ്ങേയറ്റം അസംബന്ധമാണ്. ചേതന ഒരു ഇരയാണ്, ഹീറോ അല്ല. ഈ നിയമനം സർക്കാർ ഉടൻ റദ്ദാക്കണം.
മാധ്യമധർമ്മം കാത്തുസൂക്ഷിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് നിങ്ങളെങ്കിൽ എന്തെല്ലാം ചോദ്യങ്ങളാവും ചേതന ഗൃദ്ധ മല്ലിക്കിനോട് ചോദിക്കുക? 1. ഈ ജോലി തിരഞ്ഞെടുക്കാൻ ചേതനയെ പ്രേരിപ്പിച്ച വ്യക്തിപരമായ സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതൊരു സാമ്പത്തികപരമായ ആവശ്യമായിരുന്നോ, അതോ ഈ പദവിയോട് ചേതനയ്ക്ക് തോന്നിയ മറ്റെന്തെങ്കിലും പ്രത്യേക ആകർഷണമായിരുന്നോ? 2. ചിലപ്പോൾ ഇത് ലോകത്തിലെ ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന ആദ്യ അവസരമായിരിക്കും. ഈ പദവി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും തുറന്ന് സംസാരിച്ചപ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? 3. ഒരു ആരാച്ചാരായി നിയമിക്കപ്പെട്ടതിനു ശേഷം ചേതനയുടെ മാനസികാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഈ ജോലി നൽകുന്ന സമ്മർദ്ദത്തെ ചേതന എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? 4. ഒരു ആരാച്ചാരായി ഒരു സ്ത്രീയെ നിയമിച്ചത് വലിയ സാമൂഹിക ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടുണ്ട്. ഒരു സ്ത്രീ ഈ ജോലി ചെയ്യുമ്പോൾ സമൂഹത്തിൽ നിന്ന് പുരുഷ ആരാച്ചാർമാർ നേരിടാത്ത തരത്തിലുള്ള എന്ത് പ്രത്യേക വെല്ലുവിളികളാണ് ചേതന നേരിടേണ്ടി വരുന്നത്? 5. ഈ നിയമനത്തെ വനിതാ ശാക്തീകരണം എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്. ജീവനെടുക്കുന്ന ഒരു ജോലിയിൽ തുല്യത ലഭിക്കുന്നതിനെ ചേതന എങ്ങനെയാണ് കാണുന്നത്? ശാക്തീകരണം എന്നതിൻ്റെ നിർവചനത്തിൽ ഇത് ഉൾപ്പെടുന്നുണ്ടോ?